Hello friends, welcome to Hips and Hibs. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളിട്ട വീഡിയോയിൽ എൻ്റെ വീട്ടിൽ പോകുന്നതൊക്കെ ആയിരുന്നല്ലേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മുടെ അവിടെ ഇക്കോ ടൂറിസത്തിൻ്റെയും കൊട്ടവഞ്ചിയുടെയൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ വീട്ടിലോട്ട് വരുന്നിടത്ത് തണ്ണിത്തോടെന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പം ഞങ്ങൾ തിരിച്ച് വന്നത്, അതായത് എൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്ന വഴിക്ക് നമ്മളവിടുത്തെ ആ കല്ലാറൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മുമ്പുള്ള വീഡിയോയിൽ. അവിടുത്തെ ഒരു ഭാഗമാണിത് കേട്ടോ. അതായത് നമ്മുടെ കൊട്ടവഞ്ചി നമ്മുടെ താഴോട്ട് നല്ല ഫോഴ്സിൽ, അതായത് വെള്ളം ഉള്ളപ്പോൾ ഫോഴ്സിൽ ഇറങ്ങി വരുന്ന ഒരു ഭാഗമാണ് ഇവിടെ കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി, കാരണം കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾ വന്ന് കടയിലൊക്കെ കയറി വന്നപ്പോഴത്തേന് ഉച്ച ആവാറായി. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ പോയി ചോറൊന്നും ഉണ്ടണ്ട, എന്തെങ്കിലും സ്നാക്സ് ഐറ്റമൊക്കെ വാങ്ങി നമുക്ക് ആ ആറിൻ്റെ തീരത്ത് പോയിരുന്ന് കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് സ്നാക്സും കുറച്ച് വെള്ളമൊക്കെ വാങ്ങിയിട്ട് നേരെ ഞങ്ങൾ ദേ ഈ ഒരു ഭാഗത്തേക്ക് വന്നു. ഇതൊരു റിസ്ക് ആണ് കേട്ടോ. റിസ്ക് എന്ന് വെച്ചാൽ ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ആനകളൊക്കെ പെട്ടെന്ന് ഇറങ്ങി വരുന്ന ഒരു സ്ഥലമാണ്. എങ്കിലും ഈ ഒരു ടൈമിൽ അങ്ങനെയുള്ള ഒരു ഫാക്ട് കാണില്ല എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ നാലുപേരൂടെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് കൂടി തന്നെ നമുക്ക് അവിടെയൊക്കെ നിൽക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. ആരൊക്കെയോ കുളിയും നനയൊക്കെ കഴിഞ്ഞ് അവിടെ അവരുടെ ഡ്രസ്സൊക്കെ ഉണക്കാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി നടന്നിട്ട് ദേ ഒരു നല്ലൊരു സ്ഥലം നോക്കി ഇറങ്ങുകയാണ്. താഴോട്ട് ഇറങ്ങി അവിടെ ഒരു പാറപ്പുറത്തിരുന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അവിടെ നിന്ന് കുറേ റീൽസും കാര്യങ്ങളും ഒക്കെ ചെയ്തു. നല്ല അടിപൊളി സീനായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും നാളിവിടെ ഏകദേശം 9 years ആയി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടെന്നെങ്കിലും ഞാൻ ഇവിടോട്ടെങ്ങും അങ്ങനെ വന്നിട്ടേ ഇല്ല. വന്നപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല സീനറിയാണ്. ഒന്നാമത് വെള്ളമില്ലാത്തതുകൊണ്ട് നമുക്ക് അതിലേക്കൂടെയൊക്കെ നടക്കാനും എടുക്കാനും ഒക്കെ പറ്റുമായിരുന്നു. അപ്പോൾ അതും വലിയൊരു ഒരു ഒരു എന്താണ് പറയുക, ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ, ഇങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ വന്നിങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണിത് കേട്ടോ. കുറേ യൂട്യൂബേഴ്സും കുറേ നമ്മുടെ ചാനൽസ്, ന്യൂസ് ചാനൽസ് ഒക്കെ നമ്മുടെ ഈ സ്ഥലം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതായത് പത്തനംതിട്ട ജില്ലയിലെ കോന്നി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ റൂട്ട് മാപ്പ് ഇട്ടിട്ട് നേരെ തണ്ണിത്തോട്ടിലേക്ക് വരണം. ഈ വരുന്ന വഴിക്കാണ് നമ്മുടെ ഈ കൊട്ടവഞ്ചിയുടെയൊക്കെ സ്ഥലമുള്ളത്. ഇപ്പം വെള്ളം അധികം ഇല്ല, എങ്കിലും വെള്ളമൊക്കെ കെട്ടി നിർത്തി അവർ കൊട്ടവഞ്ചിയുടെ സവാരി ബാക്കിലോട്ട് നടത്തുന്നുണ്ട്, ഫ്രണ്ടിലോട്ട് തന്നെ ഈ വരുന്ന സ്ഥലത്തേക്കില്ല, കാരണം വെള്ളമില്ലാത്തതുകൊണ്ടേ. അപ്പൊ നിങ്ങൾ അതുപോലെ തന്നെ കണ്ടില്ലേ അച്ഛൻ നിന്നിടത്ത് കുറേ ബട്ടർഫ്ലൈസ് പറന്നത്. അവിടെ ശരിക്കും ബട്ടർഫ്ലൈസ് ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ. അച്ഛൻ ഇങ്ങനെ നടന്നു പോയപ്പോഴത്തേക്കിന് എല്ലാ എണ്ണോട് പറന്നു. അപ്പൊ ഭയങ്കര ഭംഗിയായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിന്നു. ഞാനും അതിന്റെ ചോട്ടിലൊക്കെ പോയി നിന്ന് കുറച്ച് റീൽസും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അടിപൊളി ഒരു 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 ലഞ്ച് ടൈം ആയിരുന്നു ഞങ്ങൾക്ക് ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ തിരിച്ച് ഞങ്ങൾ നടന്നു വന്നു. നടന്നു വന്നപ്പോൾ ദാ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാർ നടത്തുന്ന ആരണ്യം ഒരു എന്താണ് റെസ്റ്റോറൻറ്റ് പോലെ ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്. നമ്മുടെ ടൂറിസ്റ്റുകളൊക്കെ വന്നിരുന്ന് നാടൻ ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, ചേച്ചിമാരുണ്ടാക്കുന്ന കുറച്ച് വിഭവങ്ങളാണ്. അതുപോലെ ഈ കയറൊക്കെ കെട്ടിയേക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, അതെന്ന് പറയുന്നത് ആന ഇറങ്ങി വന്ന് അവിടെ ഒന്നും നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം ആനകൾ കഴിഞ്ഞ തലേ രാത്രിയിലും അവിടെ വന്നിട്ടുണ്ടായിരുന്നു അവരൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ അവിടേക്ക് പോയി. ചൂടായിട്ട് നല്ല ദാഹമായിരുന്നു കേട്ടോ. ഞങ്ങൾ വെള്ളമൊക്കെ വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ചൂടായപ്പോൾ ഞങ്ങൾ നേരെ അവിടേക്ക് വന്നിട്ട് ഒരു സോഡ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പം ഇനിയുള്ള പുറകെ വരുന്ന വീഡിയോസിൽ നമ്മുടെ കൊട്ടവഞ്ചിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. കുറേ വിശേഷങ്ങളുമായിട്ട് ഇനിയും വരാം. അപ്പം ഞാൻ ദേ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ തിരിച്ച് ബാംഗ്ലൂർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഈ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ പുറകെ നാട്ടിലെ വിശേഷങ്ങളുമായിട്ട് മറ്റു വീഡിയോസുമായിട്ട് ഉടനെ വരാം. അതുവരേക്കും ബായ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
जो मिले हर खुशी मिल गई, जो मिले हर खुशी।